ഇത് നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാനും പറ്റുകയും ചെയ്യും. പിന്നെ നല്ല സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. ഇനി നമുക്ക് എങ്ങനെയാണ് ചെയ്യണമെന്ന് നോക്കാം. മിക്സിയുടെ ജാറിലേക്ക് ആദ്യമേ ഒരു ഗ്ലാസ് പാലൊഴിച്ച് കൊടുക്കുക. ഇനി ഇതിനകത്തേക്ക് 2 മുട്ട നമ്മൾ നേരിട്ട് പൊട്ടിച്ചൊഴിക്കലും മുട്ട കേടാണ്, പാലും കൂടി കളയേണ്ടി വരും. അതുകൊണ്ട് വേറൊരു പാത്രത്തിൽ പൊട്ടിച്ചൊഴിച്ചതിന് ശേഷം വേണം അത് പാലിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാൻ. ഇനി ആവശ്യത്തിന് മൈദ, ഒരു 2 തവി മൈദ ഇട്ട് കൊടുക്കുക. പാകത്തിന് ഉപ്പ്, ഒരു സ്പൂണ് പഞ്ചസാര. ഇനി ഇതിനകത്തേക്ക് നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. നമ്മൾ ആദ്യം പാലൊഴിച്ചിട്ട് വേണം കേട്ടോ മൈദ ഇടാനായിട്ട്, അല്ലെങ്കിൽ അടിക്കുമ്പം അടിയിൽ കട്ട കിട്ടും. അതുകൊണ്ടാണ്. ഇനി ഇതൊരു പാത്രത്തിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. ഈ ഒരു പാകത്തിന് വേണം നമ്മൾ അടിച്ചെടുക്കാനായിട്ട്. ഇത് ഒത്തിരി കട്ടിയൊന്നുമില്ല, കാരണം ഒത്തിരി കട്ടിയാണെങ്കിൽ അതൊത്തിരി നമുക്ക് നൈസായിട്ട് കിട്ടത്തില്ല. ഇത് ഈ ഒരു പാകത്തിന് വേണം നമ്മൾ കലക്കിയെടുക്കാനായിട്ട്. ഇനി നമ്മൾ ചൂടായ തവയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. 2 തവി മാവ് ഒഴിച്ചിട്ട് നൈസായിട്ട് പരത്തിയെടുക്കണേ. ഇത് നമ്മൾ നന്നായിട്ട് വെള്ളം ചേർത്തേക്കണോണ്ട് നൈസായിട്ട് തന്നെ നമുക്ക് പരത്തിയെടുക്കാൻ സാധിക്കും. ആ മാവൊക്കെ ഒന്ന് വലിഞ്ഞതിന് ശേഷം നമുക്ക് അതിൻ്റെ പുറത്തേക്ക് ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് തന്നെ വേണമെന്നില്ല കേട്ടോ, എണ്ണ ഒഴിച്ചാലും മതിയേ. മാവങ്ങ് വലിഞ്ഞു വരുമ്പോഴത്തേക്ക് നമുക്കത് തിരിച്ചിട്ട് കൊടുക്കാം. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ലൈക്കും കൂടി ചെയ്യണേ. ഇത് കറിയുടെ കൂടെ ചിക്കനും മറ്റേ കടലക്കറി മുട്ടക്കറിയുടെയൊക്കെ കൂടെ സ്റ്റൂവിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ നല്ലതാണ്. പിന്നെ ഇത് കറി ഇല്ലാതെ കഴിക്കാനാണെങ്കിൽ പഞ്ചസാര കുറച്ച് കൂടുതലിട്ട് കൊടുത്താൽ മതി. ഇതുപോലെ തന്നെ ബാക്കിയിരിക്കുന്ന നമുക്കെല്ലാം ചുട്ടെടുക്കാം. ആരെങ്കിലുമൊക്കെ പെട്ടെന്ന് വരുവാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ അപ്പം തന്നെ അടിച്ച് അപ്പം തന്നെ ചുട്ടെടുക്കാൻ പറ്റും. റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല മാവ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ലൈക്കും കൂടി ചെയ്യണേ. ഞാൻ നേരത്തെ ഒരുപാട് വീഡിയോകളൊക്കെ ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ കണ്ടു നോക്കണേ. ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ലൈക്കും കൂടി ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇത് ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഉണ്ടാക്കി നോക്കണേ. ഇത് ശരിക്കും കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പിന്നെ അത് തന്നെയല്ല, നല്ല സോഫ്റ്റായിട്ടിരിക്കും. ഇതെപ്പോൾ ഉണ്ടാക്കി കുറച്ച് സമയം വെച്ചാലും ഒക്കെ നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കും.